10 ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പക്ഷികളുടെ ദാഹം അകറ്റുവാൻ വാഹനയാത്ര പുറപ്പെട്ടു. മഹാപരിക്രമണത്തിലൂടെ പക്ഷികൾക്ക് വെള്ളം നൽകുവാനായി മൺപാത്രങ്ങൾ സൗജന്യമായി നൽകുന്നത്. ആലുവ എന്റെ ഗ്രാമം ഗാന്ധിജിയിലൂടെ ശ്രീമൻ നാരായണൻ മിഷൻ ജീവജലത്തിന് ഒരു പദ്ധതിയുടെ ഭാഗമായി 40,000 മൺപാത്രങ്ങൾ വിതരണം. ഇതോടെ മൺപാത്ര വിതരണം 2 ലക്ഷമാകും. ഇന്നലെ പകൽ 11 മണിക്ക് മുപ്പത്തടം കാവലിൽ മൺപാത്രം വിതരണത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു. മൺപാത്രങ്ങളുമായി പോകുന്ന വാഹനം മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തു. 10 ദിവസങ്ങൾ കൊണ്ട് എല്ലാ ജില്ലകളിലും മൺപാത്രം വിതരണം ആരംഭിച്ചു. ആലുവ തുടങ്ങി സൗജന്യ മൺപാത്ര വാഹനം ചാലക്കുടി, തൃശൂർ, കുന്നംകുളം, മലപ്പുറം, താനൂരിൽ എത്തുകയും തണൽമരം ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ മൺപാത്രം ഏറ്റുവാങ്ങി. കോഴിക്കോട്, കൊയിലാണ്ടി എന്നീ ഭാഗത്തേക്ക് വാഹനം പുറപ്പെട്ടു. ശ്രീമൻജി നാരായണന്റെ ഭക്ഷ്യസ്നേഹം ജീവജലത്തിന് ഒരു മൺപാത്രം 2 ലക്ഷത്തിലേക്ക്. 1,60,000 മൺപാത്രം വിതരണം ചെയ്തു.
പക്ഷികൾക്കൊക്കെ വെള്ളം കിട്ടാണ്ടാവുമ്പോൾ അതുങ്ങൾക്ക് വെള്ളം പകർന്നു വയ്ക്കാൻ വേണ്ടി മൺപാത്രങ്ങൾ സംസ്ഥാനമൊട്ടാകെ, സംസ്ഥാനത്തിന് പുറത്തും വ്യാപകമായി വിതരണം ചെയ്യാറുണ്ട് സൗജന്യമായി. അത് കഴിഞ്ഞ കൊല്ലം വരെ 1,60,000 മൺപാത്രങ്ങൾ നമ്മൾ വിതരണം ചെയ്തു. അത് ഈ വർഷം 2025-ൽ 2 ലക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഈ വിതരണങ്ങളുടെ ഈ 13-ാമത്തെ വർഷമാണ്, ഈ മഹായജ്ഞം 13-ാമത്തെ വർഷമാണ്. ഈ 13 വർഷത്തിനിടയ്ക്ക് ഒരുപാട് മഹാസംഭവങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി 2022 മാർച്ച് 27-ന് 87-ാമത്തെ എപ്പിസോഡിൽ മൻ കി ബാത്തിൽ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് പരാമർശിച്ചു, അഭിനന്ദിച്ചു. ശ്രീമൻ നാരായണന്റെ ഈ യജ്ഞം ഏറ്റവും സഫലമാകട്ടെ എന്ന് അനുഗ്രഹിച്ചു.
ഫെബ്രുവരി 8-ന് കാലത്ത് 8 മണിക്ക് കൊടുങ്ങല്ലൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രനടയിൽ മൺപാത്രത്തിന്റെ മഹാസമർപ്പണവും വിതരണവും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. News desk, Multimedia news.